മാവുടി ഫ്രണ്ട്സ് ലൈബ്രറിയുടെയും മാവുടി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലഹരി വിമുക്ത സദസ്സ് സംഘടിപ്പിച്ചു. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് ലഹരി വിമുക്ത സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാവൂടി ഫ്രണ്ട്സ് ലൈബ്രറിയുടെയും മാവുടി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലഹരി വിമുക്ത സദസ്സ് സംഘടിപ്പിച്ചത്. സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ച ലഹരി വിമുക്ത സദസ്സ് പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ഷിബി ബോബൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Assistant excise inspector K S Ibrahim, Mavudi friends library secretary Eldhose Varghese, executive committee അംഗം എം എൻ സുകുമാരൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ Joel George, K S Babeena, woman civil excise officer Naini Mohan, അധ്യാപിക ടി എച്ച് സഫിയ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.